Hi friends, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ഈവനിങ് സ്നാക്സാണ്. വളരെ ടേസ്റ്റിയും ഹെൽത്തിയും ആയിട്ടുള്ള ഒരു ഡിഫറെൻറ്റ് ഈവനിങ് സ്നാക്സാണ്. അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. ഞാനിതവിടെ കുറച്ച് ഗോതമ്പ് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ഇതാ ഇഡ്ഡലി ദോശ മാവിൻ്റെ ബാറ്ററാണ്. ഇതാ കുറച്ച് ഉള്ളി, പച്ചമുളക്, ഇഞ്ചി. ഇതാ ഒരു പാത്രം എടുത്തു. അര കപ്പ് ഗോതമ്പ് പൊടി, ഇതാ ഒരു കപ്പ് അല്ല മുക്കാൽ കപ്പ് മേലെ ഇടിയപ്പ പൊടിയാണിത്, പത്തിരിക്കൊക്കെ ഉപയോഗിക്കുന്നത്. ഇതാ ഈ ഇഡ്ഡലി ദോശ മാവിൻ്റെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഒരു തവി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതാ കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി പാകത്തിന് ഉപ്പിട്ട് കൊടുക്കണം.
ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ബാക്കി വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. നമ്മൾ ഇടിയപ്പത്തിൻ്റെ പൊടി ചുടുവെള്ളത്തിൽ വാട്ടിയെടുക്കുന്നതിനെക്കാട്ടും നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടും. കഴിക്കാനും വളരെ ടേസ്റ്റി ആയിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതാ ഒന്ന് ഒതുക്കി എടുത്തിട്ടുണ്ട് എല്ലാം കൂടിയിട്ട്. ഇനി അതൊക്കെ കട്ട് ചെയ്തിട്ടിട്ട് വേണം നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാനായിട്ട്. എങ്കിലേ ആ വെള്ളമൊക്കെ കറക്റ്റായിട്ട്, ഉള്ളിയുടെ ആ വെള്ളമൊക്കെ കറക്റ്റായിട്ട് ഇതിൽ അറിയാൻ പറ്റുള്ളൂ. വെള്ളം കൂടി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
ഇതാ കുറച്ച് തേങ്ങ കേട്ടോ. ഇതാ ചെറിയ ജീരകം. എത്ര ചെറുതായി കട്ട് ചെയ്യാൻ പറ്റുമോ അത്രയും ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്യണം. ഇതാ അതെല്ലാം കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതുണ്ട്, നല്ല സോഫ്റ്റായിട്ട് ഇങ്ങനെ ചെയ്യുമ്പോഴാണ് ഇതിങ്ങനെ കിട്ടണം കേട്ടോ. വളരെ സോഫ്റ്റായിട്ട് വെണ്ണ പോലെ ഉണ്ട് കേട്ടോ. അങ്ങനെ ആയിരിക്കും.
ഇതാ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം.
ഇതാ നമ്മുടെ ഈ മാവെന്ന് ഇതാ ബോള് പോലെ ചെറിയ കുറച്ച് മാവ് ഇത്ര മതിയാവും കേട്ടോ. പൂരിയുടെ ആ ഒരു പരുവം മതിയാവും. ഇതാ എടുത്തു പരത്തണം. കുറച്ച് ഇടിയപ്പത്തിൻ്റെ പൊടി തന്നെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് പരത്തിയെടുക്കാം. ഇതങ്ങനെ പരത്തിയെടുത്തിട്ടുണ്ട്. നമ്മളൊരു ചോറ്റ് പാത്രത്തിൻ്റെ മൂടി വെച്ചിട്ട് കറക്റ്റ് റൗണ്ട് എടുക്കാം.
ഒരു പാൻ ചൂടാവാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാ തിരിച്ച് മറിച്ചിട്ട് കൊടുക്കണം. ലേശം ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. തിരിച്ചും മറിച്ചൊന്ന് ഇങ്ങനെ തന്നെ ഒന്നുകൂടെ മൊരിയിച്ചെടുക്കണം. രണ്ടോ മൂന്നെണ്ണമൊക്കെ ഇടാവുന്നതാണ്. രണ്ട് സ്ഥലമുണ്ട്. മൂന്നെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. തിരിച്ചിട്ട് കൊടുക്കാം. ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. ഇതാ ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. തിരിച്ചിട്ട് കൊടുക്കാം. ഇനിയാണ് ലേശം എണ്ണ ഇട്ട് കൊടുക്കേണ്ടത്. എണ്ണ ഇട്ടതോടുകൂടി ചെറുതായിട്ട് പുള്ളി വരാൻ തുടങ്ങിയിട്ടുണ്ട്. തിരിച്ചും നമ്മളതുപോലെ എണ്ണ ഇട്ട് കൊടുക്കണം. ഇതങ്ങനെ മൊരിഞ്ഞ് നല്ല ടേസ്റ്റി ആയിട്ടുള്ളത് റെഡി ആയിട്ടുണ്ട്. മതി, എടുക്കാം. ഇതിൻ്റെ കൂടെ കറികളൊന്നും വേണമെന്നില്ല, ഇങ്ങനെ തന്നെ മതിയാവും. വേണമെങ്കിൽ ചട്നി, തേങ്ങാപ്പാൽ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കൂടെ കഴിക്കാനായിട്ട് ചിക്കൻ കറി, മുട്ടക്കറിയൊക്കെ വളരെ ടേസ്റ്റിയാണ് കഴിക്കാനായിട്ട്.
ഇതാട്ടോ അങ്ങനെ എല്ലാം ചുട്ടെടുത്ത് കഴിഞ്ഞ് ഇതാ കണ്ടോ, വളരെ സോഫ്റ്റാണ്.